ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിൽ 28 റൺസിന്റെ അപ്രതീക്ഷിത പരാജയമായിരുന്നു ടീം ഇന്ത്യ നേരിട്ടത്. ഹൈദരാബാദിൽ നടന്ന കളിയിൽ ടീം അനായാസ ജയം നേടുമെന്ന് ആരാധകർ ഉറപ്പിച്ചിരുന്നപ്പോഴായിരുന്നു രോഹിത്തും സംഘവും ഇംഗ്ലണ്ടിന് മുന്നിൽ മുട്ടുമടക്കിയത്. ആദ്യ ടെസ്റ്റ് നഷ്ടമായതിന്റെ നിരാശയിലായിരിക്കുന്ന ഇന്ത്യൻ ടീമിന് കൂടുതൽ ആഘാതം സമ്മാനിച്ചുകൊണ്ട് സൂപ്പർ താരങ്ങളായ കെ.എൽ. രാഹുലിനും രവീന്ദ്രൻ ജഡേജയ്ക്കും പരിക്കേറ്റതിന്റെ വാർത്ത പിന്നാലെ പുറത്തുവന്നു. ഇരുവരും അടുത്ത ടെസ്റ്റിൽ കളിക്കില്ലെന്നും ബിസിസിഐ വ്യക്തമാക്കിയിരുന്നു. രാഹുലും ജഡേജയും പരിക്കേറ്റ് പുറത്തായതിന് പിന്നാലെ മൂന്ന് താരങ്ങളെ ഇന്ത്യൻ ടീമിലേക്ക് വിളിച്ചു. വാഷിംഗ്ടൺ സുന്ദർ, സർഫറാസ് ഖാൻ, സൗരഭ് കുമാർ എന്നിവർക്കാണ് ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് വിളി വന്നത്. ഇതിൽ വാഷിംഗ്ടൺ സുന്ദറും സർഫറാസ് ഖാനും ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് സുപരിചിതരായ കളിക്കാരാണ്. ഇന്ത്യയുടെ എല്ലാ ടെസ്റ്റ് ടീം പ്രഖ്യാപന സമയത്തും വാർത്തകളിൽ നിറയാറുള്ള കളിക്കാരനാണ് സർഫറാസ്. വാഷിംഗ്ടൺ സുന്ദറാകട്ടെ പരിമിത ഓവർ മത്സരങ്ങളിൽ ഇന്ത്യക്കായി കളിച്ചുകൊണ്ടിരിക്കുന്ന താരവുമാണ്. ടീമിലേക്ക് ഇപ്പോൾ വിളി വന്ന സൗരഭ് കുമാർ പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ അത്ര പ്രശസ്തനല്ല. അതുകൊണ്ടുതന്നെ ഈ താരത്തിന്റെ സെലക്ഷൻ ഒരു പറ്റം ആരാധകർക്ക് വലിയ കൗതുകം സമ്മാനിച്ചു. എന്നാൽ ഇതാദ്യമായല്ല സൗരഭ് കുമാറിന് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് വിളി വരുന്നത് എന്നതാണ് ശ്രദ്ധേയം. നേരത്തെ നാട്ടിൽ ശ്രീലങ്കയ്ക്കെതിരെ നടന്ന പരമ്പരയിലും 2022-ൽ ബംഗ്ലാദേശിനെതിരെ അവരുടെ നാട്ടിൽ നടന്ന പരമ്പരയിലും ഇന്ത്യൻ ടീമിൽ സൗരഭ് കുമാർ ഉണ്ടായിരുന്നു. 30-കാരനായ ഈ സ്പിന്നറെ ജഡേജയ്ക്ക് പകരമാണ് ഇന്ത്യ ടീമിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആഭ്യന്തര ക്രിക്കറ്റിൽ ഉത്തർപ്രദേശിന്റെ താരമാണ് സൗരഭ് കുമാർ. ഇടം കയ്യൻ സ്പിന്നറായ അദ്ദേഹം ബാറ്റ് കൊണ്ടും തരക്കേടില്ലാത്ത സംഭാവനകൾ നൽകാൻ കെൽപ്പുള്ള താരമാണ്. 68 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ 290 വിക്കറ്റുകളും 2061 റൺസുമാണ് സൗരഭ് കുമാറിന്റെ സമ്പാദ്യം. കഴിഞ്ഞ കുറച്ചുനാളുകളായി ഇന്ത്യ എ ടീമിന്റെ അവിഭാജ്യ ഘടകമാണ് അദ്ദേഹം. കഴിഞ്ഞയാഴ്ച ഇംഗ്ലണ്ട് ലയൺസിനെതിരെ ഇന്ത്യ എക്ക് വേണ്ടി കിടിലൻ ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ച സൗരഭ് കുമാർ 2022-ൽ ബംഗ്ലാദേശ് എ ടീമിനെതിരെ കാഴ്ചവെച്ച ബോളിംഗ് പ്രകടനത്തിലൂടെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. 2017-ലെ IPL ലേലത്തിൽ റൈസിംഗ് പൂന സൂപ്പർ ജയന്റ്സ് സൗരഭിനെ 10 ലക്ഷം രൂപക്ക് വാങ്ങിയിരുന്നു. 2021-ൽ പഞ്ചാബ് കിങ്സ് ഈ താരത്തെ 20 ലക്ഷം രൂപക്ക് സ്വന്തമാക്കി. എന്നാൽ ഈ രണ്ട് ടീമുകളിലുണ്ടായിട്ടും IPL-ൽ അരങ്ങേറ്റം കുറിക്കാൻ സൗരഭ് കുമാറിന് സാധിച്ചിരുന്നില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.